Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കുറച്ച് ഡേയ്സ് മുന്നേ ഒരു വളകാപ്പിൻ്റെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് കണ്ടാലോ എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ഞാൻ അതിനൊരുങ്ങിയത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കേട്ടോ. കാരണം ഹസ്ബൻഡ് വലുതായിട്ട് ഇങ്ങനത്തെ കാര്യത്തിനൊന്നും അങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയുമ്പോൾ എന്നോട് പറയും, എന്താണ് ഇത് ഫസ്റ്റത്തെ പ്രഗ്നൻസി ഒന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മെഹന്തിയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇട്ടതാണ്. ഇസത് ഹെന്ന എന്ന് പറഞ്ഞ പേജിൽ നിന്ന് വാങ്ങിച്ച മെഹന്തി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഹെന്നയൊക്കെ ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ പെട്ടെന്ന് എടുത്ത ഡിസിഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മെഹന്തി ഇട്ട് തരാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ഇതൊക്കെ ഇട്ടത്. അതായത് ഇടത്തെ കയ്യിൽ പിന്നെ റൗണ്ടൊക്കെ വരയ്ക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ആ റൗണ്ട് വരയ്ക്കാൻ വേണ്ടി നീ ഒരു മൂടിയൊക്കെ ഉപയോഗിച്ചിട്ട് റൗണ്ട് വരച്ചോളൂ. അങ്ങനെ അവൾ യൂട്യൂബിൽ ലിങ്കൊക്കെ അയച്ചു തന്നിട്ട് അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ക്യൂട്ട് ലിറ്റിൽ ഫീറ്റിൻ്റെ ഡിസൈനൊക്കെ വെച്ചിട്ടാണ് കാലിലും കൈക്കും ഒക്കെ മെഹന്തി ഇട്ടേക്കുന്നത്. അപ്പോൾ കാലിലിടാനൊക്കെ ഞാൻ കുറച്ച് തന്നെ പാടുപെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഫോട്ടോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അയ്യോ നിന്നെ സമ്മതിച്ചേട്ടാ, നീ എങ്ങനെ ഇട്ട് കാലിൽ, കാരണം വയറൊക്കെ വെച്ചിട്ട് നമുക്ക് കാലിൽ ഡിസൈൻസൊക്കെ ഇടുകയെന്നൊക്കെ പറയുമ്പോൾ അത് കുറച്ച് കഷ്ടപ്പാട് തന്നെയാണല്ലേ. പക്ഷേ സത്യം പറഞ്ഞാലില്ലേ, ഇത് എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിലും സെക്കൻഡ് പ്രഗ്നൻസിയിലൊന്നും എനിക്ക് ഈ ഒരു ആഗ്രഹങ്ങളൊന്നും നിറവേറ്റാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു 3 വർഷത്തിന് ശേഷമാണ് എനിക്ക് എൻ്റെ മോനുണ്ടാവുന്നത്. അപ്പോൾ അത് ഞാനൊരു പ്രഗ്നൻസി സ്റ്റോറി പോലെ ഞാൻ പിന്നെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു പ്രഗ്നൻസി സ്റ്റോറി ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു ആഗ്രഹം, എൻ്റെ ഇത്രയും വലിയൊരു ആഗ്രഹം ചെയ്തത് എൻ്റെ വൺ ഓഫ് my ബെസ്റ്റിയാണ് ശാലു എന്നാണ് ആളുടെ പേര്. അങ്ങനെ ശാലുവും ശാലുവിൻ്റെ കസിൻ പിന്നെ അശ്വതി എന്ന് പറഞ്ഞ ഒരു മോളും കൂടിയിട്ടാണ് എനിക്ക് എൻ്റെ ഈ ഒരു മേക്ക് ഓവറൊക്കെ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ വലിയ രീതിയിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു സിമ്പിൾ മേക്കപ്പും എന്നിട്ട് നല്ലൊരു പട്ട് സാരിയൊക്കെ എടുത്തിട്ട് ചെറിയൊരു വളകാപ്പ് പോലത്തെ ഒരു ഫോട്ടോഷൂട്ടാണ് നടത്തിയിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിരുന്നത് നമ്മുടെ ഹണിമോളാണ്. അപ്പോൾ ഹണിമോള് എങ്ങനെയൊക്കെയോ ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ വീഡിയോസിൽ എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അങ്ങനെ അവർ രണ്ടാളും എന്നെ ഒരുക്കി തന്ന്, പിന്നെ ആളുടെ കയ്യിൽ ഐഫോൺ ഉള്ളത് കൊണ്ട് തന്നെ അതിലാണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ എൻ്റെ ആഗ്രഹമൊക്കെ സഫലീകരിച്ച് തന്നിട്ട് എൻ്റെ ബെസ്റ്റ് പോവാണ്, ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് എന്താ പറയുക, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം നിറവേറിയല്ലോ എന്നുള്ള രീതിയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. വളകാപ്പിൻ്റെ ആ ഒരു സ്റ്റൈലിൽ എനിക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഹസ്ബൻഡും ഇല്ലായിരുന്നു, ആൾക്ക് ഫുൾ ജോലി തിരക്കാണ്. പിന്നെ ആൾക്ക് ഇങ്ങനെയൊക്കെ പിന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും വലിയൊരു ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളല്ല. അതുകൊണ്ട് തന്നെ പിന്നെ എന്നെ കളിയാക്കും, എടാ വേണ്ട തേർഡ് പ്രഗ്നൻസി അല്ലേ, അതിനെന്തിനാണ് ഇങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ പറയും ഫസ്റ്റിലും സെക്കൻഡിലൊന്നും ഈ ഒരു ട്രെൻഡിങ് ഒന്നും ഇല്ലായിരുന്നു, ഇപ്പല്ലേ ഇതൊക്കെ ഇറങ്ങിയത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഡെലിവറി ഒക്കെ അടുക്കാനായിട്ടുണ്ട്. ഞാൻ കഴിയുന്നതും എല്ലാ വീഡിയോസും എടുക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫസ്റ്റ് സെക്കൻഡ് പ്രഗ്നൻസിയിലൊന്നും എനിക്ക് യൂട്യൂബൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പിന്നെ മെമ്മറി ആയിട്ടുള്ള ഒന്നും എനിക്കെടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. പിന്നെ എന്താ പറയുക, ഡെലിവറി സ്റ്റോറി ചെയ്യാനും അതുപോലെ ഡെലിവറി ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പിന്നെ മുന്നിൽ ചെയ്ത് കാണിച്ചിട്ടൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ സക്സസ് ആവുമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. Thanks for watching. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒപ്പം കൂടണം കേട്ടോ. Thanks for watching. Bye.
தாய்மை வாழ்கென தூய செந்தமிழ் ஆரீராரோ ஆராரோ. தங்கக்கை வளை வைரக்கை வளை ஆரீராரோ ஆராரோ. இந்த நாளிலே வந்த ஞாபகம் எந்த நாளும் மாறாதோ. கண்கள் வீசிடும் மௌன பாஷையில் என்னவென்று கூறாதோ. தாய்மை வாழ்கென தூய செந்தமிழ் ஆடல் பாட மாட்டாயோ.